ചെയ്യുന്നതിനായി അറുപതിനായിരം രൂപ സുഭാഷ് കൈക്കൂലിയായി ആവശ്യപ്പെട്ടിരുന്നു. ഇതിൽ ഇരുപത്തിയ്യായിരം രൂപ വാങ്ങുന്നതിനിടെയാണ് വിജിലൻസിന്റെ പിടിയിലായത്. തൃശൂരിൽ ഹോട്ടലുകളിൽ നിന്ന് പഴകിയ ഭക്ഷണം പിടികൂടി. കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം നടത്തിയ പരിശോധനയിലാണ് അഞ്ച് ഹോട്ടലുകളിൽ നിന്ന് പഴകിയ ഭക്ഷണം പിടികൂടിയത്. ഇരുപത്തിയൊന്ന് ഹോട്ടലുകൾക്ക് നോട്ടീസും നൽകി. വരും ദിവസങ്ങളിലും പരിശോധന ശക്തമാക്കുമെന്ന് മേയർ എം കെ വർഗീസ് അറിയിച്ചു.
തൃശൂർ രാമവർമ്മപുരത്തെ ബേലീഫ്, കിഴക്കേക്കോട്ടയിലെ നവ്യ റെസ്റ്റോറന്റ്, കൊക്കാലയിലെ നാഷണൽ സ്റ്റോർ, പൂങ്കുന്നത്തെ അറേബ്യൻ ട്രീറ്റ്, പടിഞ്ഞാറേക്കോട്ടയിലെ കിൻസ് ഹോട്ടൽ എന്നിവിടങ്ങളിൽ നിന്നാണ് ദിവസങ്ങൾ പഴക്കമുള്ള ഭക്ഷണം പിടികൂടിയത്. മാംസവിഭവങ്ങളും സസ്യാഹാരവും പിടികൂടിയതിൽ ഉൾപ്പെടുന്നു. തൃശൂർ കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം നാല് സ്ക്വാഡുകളായി തിരിഞ്ഞ് മുപ്പത്തിനാല് ഹോട്ടലുകളിലാണ് പരിശോധന നടത്തിയത്. ഇരുപത്തിയൊന്ന് ഹോട്ടലുകൾക്ക് നോട്ടീസ് നൽകുകയും അഞ്ച് ഹോട്ടലുകൾക്ക് പിഴ അടപ്പിക്കുകയും ചെയ്തു. ആഴ്ചയിൽ രണ്ട് ദിവസം ഹോട്ടലുകളിൽ പരിശോധന നടത്തുമെന്ന് മേയർ എം കെ വർഗീസ് പറഞ്ഞു.
കാരണം നമുക്കറിയാം, നമ്മുടെ സ്ക്വാഡ് വളരെ ആത്മാർത്ഥമായി പ്രവർത്തിക്കാൻ തയ്യാറായി. എല്ലാ ദിവ ആഴ്ചയിൽ രണ്ട് ദിവസം നമ്മൾ ഇനി സ്ക്വാഡ് ഇറക്കാനാണ് തീരുമാനിക്കുന്നത്. എല്ലാ ആഴ്ചയിലും രണ്ട് ദിവസം നിർബന്ധമായിട്ടും ഈ സ്ക്വാഡ് പ്രവർത്തിക്കും. കാരണം ജനങ്ങൾക്ക് നല്ല ഭക്ഷണം കൊടുക്കണം. അത് കോർപ്പറേഷന്റെ പരിധിയിൽ ആ ഒരു വിഷയത്തിനകത്ത് എത്ര വലിയ കൊമ്പൻ ഹോട്ടലായാലും കുഴപ്പമില്ല, ഒരു വിട്ടുവീഴ്ചയും ഞങ്ങൾ ചെയ്യില്ല. വെറുതെ ഹോട്ടലിൽ ഭക്ഷണം കൊടുക്കുക, അതിൻ്റെ പേരിൽ പാവപ്പെട്ട ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പരിപാടിക്കും കോർപ്പറേഷൻ കൂട്ടുനിൽക്കില്ല.
പിടിച്ചെടുത്ത പഴകിയ ഭക്ഷണം ഹോട്ടലുകളുടെ പേരെഴുതി തൃശൂർ കോർപ്പറേഷന് മുൻപിൽ പ്രദർശിപ്പിച്ചു. Kerala Vision News, Thrissur.
ഇനി നോക്കാം സ്വർണം വെള്ളി നിരക്കുകൾ.
കവിത ഗോൾഡൻ ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Kavitha Gold and Diamonds. Choose your special.
സ്വർണം ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഗ്രാമിന് ഏഴായിരത്തി എൺപത്തി അഞ്ച് രൂപ, പവന് അൻപത്തി ആറായിരത്തി അറുന്നൂറ്റി എൺപത് രൂപ.